ഗസ്സ പുനർനിർമ്മാണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അറബ് രാജ്യങ്ങളോട് സഹകരിക്കണമെന്ന് അമേരിക്ക ഇസ്രായേലിനോട് പറഞ്ഞതായിരിക്കുന്ന വിവരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. കാര്യം എന്ന് പറയുന്നത്, ഗസയുടെ പുനർനിർമ്മാണത്തിൽ നിന്ന് അറബ് രാജ്യങ്ങൾ പുറകോട്ട് പോയാൽ സംഘർഷമായിരിക്കുന്ന ഒരു സാഹചര്യമാണ് വീണ്ടും പുനർനിർമ്മിക്കപ്പെടുക. ഹമാസുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ എന്തെങ്കിലും ഒരു നീക്കുപോക്കുകൾ ഉണ്ടാക്കണമെങ്കിൽ ഈ പ്രദേശത്തിൻ്റെ ഭരണം അറബ് രാജ്യങ്ങൾ അല്ലെങ്കിൽ മുസ്ലിം രാജ്യങ്ങൾ അല്ല അന്താരാഷ്ട്ര മേഖലയിലുള്ള രാജ്യങ്ങൾ സംയുക്തമായ രീതിയിൽ ഏറ്റെടുക്കണം. അതിൽ ഈ വിഷയം പ്രധാ പ്രധാനമായ രീതിയിൽ അമേരിക്ക പറയാനുള്ള കാരണമായിട്ട് പറയുന്നത്, തുർക്കിയുടെ സൈന്യത്തെ ഗസയിൽ പ്രവേശിപ്പിക്കില്ലെന്ന് ഇസ്രായേൽ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് ഒരു വല്ലാത്ത സാഹചര്യങ്ങൾ ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നു. അതിന് അമേരിക്ക പറയുന്ന കാര്യം, ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തുർക്കിയെ മാറ്റി നിർത്തുകയാണെങ്കിൽ ഈജിപ്തോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട രാജ്യങ്ങളോ, അത് സൗദി അറേബ്യ, യു എ അടക്കമുള്ള രാജ്യങ്ങളായിരിക്കും, ഇതിനോട് സഹകരിക്കുന്നില്ല എന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. കാര്യം ഏതൊക്കെ രാജ്യങ്ങൾ അവിടേക്ക് വരണം വരണ്ട എന്ന് തീരുമാനിക്കാനുള്ള അധികാരം ഇസ്രായേലിനില്ല. സർവാധിപത്യം ഗസയുടെ കാര്യത്തിൽ എടുക്കാൻ ഇസ്രായേലിനെ അനുവദിക്കുകയില്ല എന്ന് തുർക്കി പറഞ്ഞിട്ടുണ്ട്. അത് മുൻപ് ഇറാൻ പറഞ്ഞതിൻ്റെ തുടർച്ചയായ രീതിയിലാണ് തുർക്കി അത്തരം പരാമർശം നടത്തിയത്. ഗസ ഒരു സ്വതന്ത്രമായിരിക്കുന്ന റിപ്പബ്ലിക്കായിരിക്കുന്ന രാജ്യമാണ്. അവിടേക്ക് വല്ലാത്ത രീതിയിൽ അധികാരം ഏറ്റെടുത്തുകൊണ്ട് അതിൻ്റെ അധികാരം അധി അധികാരം എടുക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിനെ സമ്മതിക്കില്ല എന്നുള്ളതാണ് ഒരു പറഞ്ഞതിൻ്റെ ഉദ്ദേശം. അപ്പോൾ സാഹചര്യങ്ങൾ ഇങ്ങനെ ആവുന്ന സ്ഥിതിക്ക് ഈ മേഖലയിൽ അവരുടെ സൈനികരെ ഉണ്ടാവാതിരിക്കുന്ന ഒരു സാഹചര്യവും സഹകരിക്കാതിരിക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ നിലവിലിപ്പോൾ ഗസയുടെ ഭരണം ഏറെക്കുറെ ഹമാസ് പിടിച്ചെടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ആദ്യം മുപ്പത്തിയഞ്ച് ശതമാനം ഹമാസിൻ്റെ കയ്യിൽ ആയിരുന്നു എന്ന് പറയുന്നത് ഇപ്പോൾ ഏകദേശം അത് നാൽപ്പത്തിയെട്ട് അൻപത് ശതമാനത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിക്കുകയില്ല. കാരണം ഇസ്രായേൽ അവിടുന്ന് മാറി നിൽക്കുകയാണ്. അവർ ഇസ്രായേലിൻ്റെയും ഗസയുടെയും അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അവരിപ്പോൾ നിലയുറപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മേഖലയിൽ കയറാൻ പറ്റാത്തത് കൊണ്ട് സ്വതന്ത്രമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഹമാസ് ഗസക്കകത്ത് നടത്തുന്നു എന്ന റിപ്പോർട്ടും കാണാൻ വേണ്ടി സാധിക്കുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യം ഇതേ രീതിയിലാണ് തുടരുന്നത് എങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ മേഖല വിട്ട് പോവുക പോകേണ്ട ഒരു സാഹചര്യം വരും. അങ്ങനെ പോവുകയാണെങ്കിൽ പിന്നെ രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് ഗസയിൽ പൂർണ്ണമായ രീതിയിൽ ആദ്യത്തെ സാഹചര്യത്തിലേക്ക് ഹമാസ് തിരിച്ചു വരും. അത് പല രാജ്യങ്ങൾക്കും താല്പര്യമില്ലാത്ത വിഷയമാണ്. ഇസ്രായേൽ താല്പര്യമില്ല, അമേരിക്കക്ക് താല്പര്യമില്ല, ചില മുസ്ലിം രാജ്യങ്ങൾക്കും ഹമാസ് അവിടെ അധികാരത്തിൽ വരുന്നതുകൊണ്ട് താല്പര്യമില്ല. അപ്പോൾ മറ്റുള്ള ഒരു അധികാര കൈമാറ്റവുമായി ബന്ധപ്പെട്ട സ്ഥിതികൾ ഉണ്ടാവണമെങ്കിൽ ഇവരുമായിട്ട് സഹകരിച്ച് നിൽക്കണം. ഇനി അടുത്ത അടുത്ത രണ്ടാമത്തെ സ്റ്റെപ്പ് പറയുന്ന കാര്യം, ഇവിടേക്ക് ഭക്ഷ്യധാന്യങ്ങൾ അടക്കമുള്ള സേവന വാഹനങ്ങൾ തടയുന്നതുമായി ബന്ധപ്പെട്ടും റഫ അതിർത്തി അടക്കുന്നതുമായി ബന്ധപ്പെട്ടും വലിയ രീതിയിലുള്ള വിഷയങ്ങൾ ലോകാന്തര തലത്തിൽ നടക്കുന്നു. ഇതിനെല്ലാം മറുപടി പറയേണ്ടത് അമേരിക്കയാണ്. അമേരിക്ക ഏത് മേഖലയിൽ ഏത് രാജ്യം സന്ദർശിച്ചാലും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പൂർണ്ണമായ രീതിയിൽ ഇസ്രായേലിനെ പിന്തുണക്കുന്നു എന്ന് പറയുമ്പോൾ അതിന് വേണ്ട രീതിയിലുള്ള ഒരു അംഗീകാരം അമേരിക്ക കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ പല അറബ് രാജ്യങ്ങളും മൂന്നാം ലോക രാജ്യങ്ങളൊക്കെ അമേരിക്കയിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതിസന്ധി ഘട്ടത്തിൽ സഹായിക്കാൻ വേണ്ടി അമേരിക്ക എത്തില്ലെന്നും ഇസ്രായേലിൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് നീങ്ങുന്ന ഒരു സാഹചര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അമേരിക്കയുമായിട്ടുള്ള അകൽച്ച കൂടിക്കൂടി വരികയാണ്. ഇത് അമേരിക്കക്ക് വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നു. അടുത്ത ഘട്ടം പറയുന്നത് നിർമ്മാണ പ്രവൃത്തിയുമായിട്ട് ബന്ധ ബന്ധപ്പെട്ടാണ്. ഗസയുടെ പുനർനിർമ്മാണം അത് വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന വലിയൊരു പ്രൊജക്റ്റായിട്ട്, വലിയൊരു പദ്ധതിയായിട്ട് മാത്രമേ അത് അവസാനിക്കുകയുള്ളൂ. വളരെ പെട്ടെന്ന് തീരുന്ന ഒരു സാഹചര്യങ്ങൾ ഇപ്പോൾ അവിടെ ഇല്ല. കാര്യം എന്ന് പറഞ്ഞാൽ പറയുന്ന സമയത്ത് എഴുപത്തി മൂന്ന് മുതൽ ഏകദേശം എൺപത്തി രണ്ട് ശതമാനത്തോളം ബിൽഡിങ്ങുകളും വീടുകളും ഉയർന്നു നിൽക്കുന്ന കെട്ടിടങ്ങൾ അട അടക്കം അപ്പാടെ തകർന്നിരിക്കുന്നു. അവിടുത്തെ സാമ്പത്തിക സ്ഥിതികളും അവിടുത്തെ തൊഴിൽ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളും വിദ്യാഭ്യാസവുമായിട്ട് ബന്ധ ബന്ധപ്പെട്ട് എല്ലാം തകർന്ന് തരിപ്പണമായിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നത്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഒരു പുനർനിർമ്മിതി ഇസ്രായേൽ ഇങ്ങനെ വിലങ്ങ് നിൽക്കുന്ന ഒരു സാഹചര്യം വരുന്ന സമയത്ത് മറ്റ് ലോകരാജ്യങ്ങൾ അത് സഹായിക്കാൻ പറ്റാത്തൊരു സ്ഥിതികൾ വരും. അവർക്ക് സഹായിക്കണമെന്നുണ്ട്, പക്ഷേ സഹായിക്കാൻ പറ്റാത്ത ഒരു വേദി അവിടെ ഉണ്ടാവും. ഇതിനും പൈ കേൾക്കേണ്ടത് അമേരിക്കക്കാണ്. അങ്ങനെ ലോകാടിസ്ഥാനത്തിൽ വല്ലാത്ത രീതിയിലുള്ള പ്രയാസം അനുഭവിക്കുന്ന സ്ഥിതിയിലേക്ക് അമേരിക്ക മാറുന്ന സമയത്താണ് അറബ് രാജ്യങ്ങളുമായിട്ട് സഹകരിക്കണമെന്നും അവരുമായിട്ട് വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി നീങ്ങിയിട്ടില്ലെങ്കിൽ അതിൻ്റെ സാരമായിരിക്കുന്ന വിഷയം ഇസ്രായേലിനെ തന്നെ ബാധിക്കും എന്നുള്ള ഒരു മുന്നറിയിപ്പ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു നിർദ്ദേശം അമേരിക്കയുടെ പ്രസിഡന്റ് പറഞ്ഞതായിരിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. അതിന് മറ്റൊരു രീതിയിൽ പറയുന്നത് ഇരുപത്തിമൂന്ന് ലക്ഷം ഗസക്കാരും ഈ ഒരു കാര്യത്തിൽ ഈ ഇസ്രായേലിൻ്റെ കാരണത്താൽ മുറിവേറ്റവരാണ്. അവർക്കുണ്ടാകുന്ന കുട്ടികളും തലമുറ പോലും അതിൻ്റെ വിദ്വേഷവും അതിൻ്റെ പകയും ഇസ്രായേലിനോട് തീർക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ ഒരു പേടി ഇസ്രായേലിന് നല്ലോണമുണ്ട്. അതുകൊണ്ടാണ് പൂർണ്ണമായിരിക്കുന്ന ഒരു നിയന്ത്രണം അല്ലെങ്കിൽ ഗസക്കകത്തിൽ നിന്ന് ഒരു അക്ര ഒരക്രമം ഇസ്രായേലിന് ഉണ്ടാവാത്തൊരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കണമെന്ന് പല ഘട്ടങ്ങളിലും ഇസ്രായേൽ പറയാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം ഭാവിയെ ഓർത്തിട്ടാണ്. ഭാവിയിൽ ഒരിക്കലും ഇസ്രായേൽ സുരക്ഷിതമല്ല. സുരക്ഷിതമല്ലാതിരിക്കുന്ന സമയത്ത് അതിൻ്റേതായിരിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടി വരും. തലമുറ തലമുറയായിട്ട് അതിൻ്റെ പ്രയാസം അനുഭവിക്കേണ്ട സാഹചര്യങ്ങൾ വരുമെന്നുള്ളതാണ്. ഇപ്പോഴത്തെ ആ ഹൂങ്കും അത്ര മുന്നേറ്റങ്ങളും യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും എല്ലാ കാലത്തും നിലനിൽക്കില്ല. മാത്രമല്ല, ഇസ്രായേലിനെതിരെ ഇറാൻ്റെ ഭാഗത്ത് ഒരു ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു പരിസ്ഥിതി ഇറാൻ ഇസ്രായേലിനുണ്ട് എന്നുള്ളത് കഴിഞ്ഞ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ലോകത്തിന് ബോധ്യപ്പെട്ടതാണ്. ഇറാൻ ആക്രമിച്ച വലിയ മണ്ടത്തരമായി പോയി എന്ന് പല ഘട്ടങ്ങളിലും ഇസ്രായേൽ പറയാതെ പറഞ്ഞിട്ടുണ്ട്. ചില സൂചനകളും പരാമർശങ്ങളും ആ രീതിയിൽ ഉണ്ടാവ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. കാര്യം അത്രയും കാലം പിടിച്ചു നിന്ന് നിന്നിരിക്കുന്ന ഞങ്ങൾ ശക്തരാണ്, ബലമുള്ളവരാണ് എന്ന് പറയുന്ന ആ ഒരു അഭിമാനം, അവരുടെ അഭിമാനം അപ്പാടെ തന്നെ തകർന്ന് കൂപ്പുകുത്തി താഴെ വീണ സംഭവമാണ് കഴിഞ്ഞ ഈ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തോടനുബന്ധിച്ച് നടന്നത്. അപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതികൾ എന്ന് പറയുന്നത് പ്രതീക്ഷിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ അവർ അവരുടെ താല്പര്യത്തിനനുസരിച്ചോ ഒന്നും കാര്യങ്ങൾ പോകുന്നില്ല. കാര്യങ്ങളെല്ലാം കൈവിട്ട് പോകുന്ന രീതിയിലേക്കാണ് വരുന്നത്. അവർ നിലനിൽപ്പിന് വേണ്ടി പ്രയാസം അനുഭവിക്കുന്നു എന്ന സ്ഥിതിയിലേക്ക് യഥാർത്ഥത്തിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇസ്രായേൽ സൈനികർ പോലും യഥാർത്ഥത്തിൽ ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട രീതിയിൽ വലിയ സംതൃപ്തരല്ല. കാര്യം എന്ന് പറഞ്ഞാൽ അവർ പോലും സുരക്ഷിതരല്ലെന്ന് അവർക്ക് ബോധ്യപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതും, തങ്ങളുടെ സൈനികരിൽ നിന്ന് ആരെങ്കിലും നഷ്ടപ്പെടുകയോ മരണപ്പെടുകയോ ചെയ്താൽ അതുപോലും തങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്ന സമീപനവും നിലപാടുമാണ് ഇസ്രായേൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് എന്ന് പല ഘട്ടത്തിലും I D എഫിൽപ്പെട്ട ആളുകൾ തന്നെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ സ്ഥിതി കാര്യങ്ങളും യഥോവിധം ഇങ്ങനെയൊക്കെ തന്നെയാണ്. അവർ ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്.